വിശപ്പിന് ആര് വന്നാലും വിശപ്പ് വന്ന് വന്ന് ചോദിച്ചാ ഞാൻ പൈസ വരെ കൊടുത്തിട്ടുണ്ട്.
ആ
അത് തിരിച്ച് തന്നവരും ഉണ്ട്, തരാത്തവരും ഉണ്ട്.
ആ ആ ഓക്കെ.
അതെനിക്ക് കുഴപ്പമില്ല. അവരെ വയറ്റിന് കൊടുത്തേ. ആഹാരം മനുഷ്യന് ഞാൻ കൊടുത്ത വയറ് നിറച്ചേ കൊടുക്കുള്ളൂ.
ആ
ചിരിച്ചേ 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 കൊടുക്കത്തില്ല.
അമ്മേ, എനിക്കൊരു ഉപകാരം ചെയ്യണം.
എന്താ വേണം?
ഞാൻ പേഴ്സ് കൊണ്ടുവന്ന് കളഞ്ഞു പോയി.
ആ
അതുപോലെ തന്നെ എൻ്റെ മൊബൈൽ ഓഫ് ആയി.
ആ ഇല്ല ഇല്ല ഇല്ല.
ഇവിടെ അങ്ങ് റേഞ്ചും ഇല്ല. എനിക്കാണെങ്കിൽ വിശക്കുകയും ചെയ്യുന്നു.
ആ
എന്തേലും തിന്നാൻ തരാവോ?
പിന്നെ ഈ ഇരിക്കുന്ന എന്ത് വേണേലും എടുത്ത് കഴിച്ചോ, എന്ത് വേണേലും.
എന്ത് വെള്ളം കഴിക്കാം, പൈസ ഇല്ല എൻ്റെ കയ്യിൽ.
എനിക്ക് പൈസ വേണ്ട.
അതെന്തോ അങ്ങനെ?
എനിക്ക് 3 ആമക്കളാ.
ആ
അവരെ എല്ലാരും ഒരേ കരയിൽ ജീവിക്കുക.
ആ ആ
ഞാൻ കഷ്ടപ്പെട്ട് വളർത്തിയതാ. ഭർത്താവ് 18 വർഷമായി മരിച്ചു.
ആ
മക്കളെ വളർത്തി അവരെല്ലാരും ഒരേ വണ്ടിയും കാര്യങ്ങളും കൊണ്ട് ജീവിക്കുക.
ആ
എനിക്ക് വീട്ടിലും കച്ചവടമുണ്ട്, ഇവിടെയും കച്ചവടമുണ്ട്.
കച്ചവടമുണ്ട്.
ആ ഞാൻ തന്നെ.
ഇപ്പൊ എത്ര വയസ്സുണ്ട് അമ്മയ്ക്ക്?
മക്കൾക്ക് 71 വയസ്സുണ്ട്.
71 വയസ്സുണ്ട്.
ആ ഇപ്പോഴും ജോലിയായി. ഫോറസ്റ്റിലും ജോലിയുണ്ട്, അതിനും വരും.
ഉണ്ട്.
ഇത് ആ കടന്ന് 10-2000 രൂപയ്ക്ക് കച്ചവടം നടന്നു.
ഇന്ന് എന്തേലും കച്ചവടം വല്ലതും നടന്നോ? നടന്നു, കച്ചവടം നടന്നു. ഇപ്പൊ എൻ്റെ പൈസ ഇല്ല. ഇങ്ങനെ എനിക്ക് എന്ത് വേണമെങ്കിലും എടുത്ത് കഴിക്കാവോ?
വേണ്ട, പൈസ വേണ്ട, ഇഷ്ടമുള്ളത് കഴിക്കാം.
പൈസ വേണ്ട, ഇഷ്ടമുള്ളത് കഴിക്കാം. എനിക്ക് എന്ത് വരുന്നേ? ഏത്തക്കേപ്പാന്നോ?
കഴിക്കും കഴിക്കും.
എൻ്റെ പൈസ ഇല്ലേ?
വേണ്ട, പൈസ വേണ്ട, പൈസ ഒന്നും വേണ്ട, കൊള്ളാം. ഞാൻ പൈസ ഒന്നും ചോദിക്കത്തുമില്ല. കടിഞ്ചായ ഇട്ട് തരട്ടെ?
വേണ്ട.
പൈസ ഒന്നും വേണ്ട മക്കളെ, എനിക്ക് പൈസ ഒന്നും വേണ്ട. എനിക്ക് ദൈവം കൂട്ടുണ്ട് എൻ്റെ കൂടെ.
ആ
ആ എനിക്ക് 4-5 പ്രാവശ്യം 20, 30, 40,000, 20,000 എല്ലാം ഭാഗ്യക്കുറി അടിച്ച്. എനിക്കൊരു കുഴപ്പമില്ല. എനിക്ക് ആ ശരീരസുഖം ദൈവം മാത്രം തന്നാ മതി, അതേ ഉള്ളു എനിക്ക്. വേറെ എനിക്കൊരു കുഴപ്പം.
ഇല്ല.
കഴിക്കാം പൈസ. ഞാനിത് വീട്ടിൽ കൊണ്ടുപോയാലും കഴിക്കാൻ ആരുമില്ല.
ആ
അപ്പൊ നിങ്ങളെങ്ങാൻ കഴിക്ക്, എനിക്കെന്തോ, എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ല.
ബുദ്ധിമുട്ടുമില്ല.
എല്ലാവർക്കും കൊടുക്കും ഞാൻ.
അമ്മയുടെ പേരെന്തോ?
പേര് ഓമനയമ്മ.
ഓമനയമ്മ. ഇത് സ്ഥലം എവിടെ? ഇത്
ഇത് മണലാർ അച്ചൻകോവിൽ.
അച്ചൻകോവിൽ. ഈ വാട്ടർഫാൾസിന്റെ അടുത്താണ് അമ്മയുടെ കട.
ആന്നാന്ന്.
എല്ലാ ദിവസവും ഇവിടെ ഉണ്ടോ?
ആ എല്ലാ ദിവസവും ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അമ്മയുടെ മനസ്സിനുണ്ടല്ലോ വളരെയധികം നന്ദിയുണ്ട് കേട്ടോ.
നല്ല മനസ്സാക്കളെ, എനിക്ക് നല്ല മനസ്സാ.
എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനിപ്പോ തൊട്ടപ്പുറത്ത് കഴിച്ചിട്ട് വന്നേ.
ആന്ന്
ഞാൻ ഇങ്ങനെ ഇപ്പൊ അമ്മ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇവിടെ ഇരിക്കുന്നതുണ്ട്.
എനിക്ക് കഴിക്കുക. എല്ലാരും വന്ന് ഇപ്പൊ കഴിച്ചിട്ട് ഒരു കൂട്ടർ അങ്ങോട്ട് പോയി.
ആ
അവർക്ക് മാഗി ഉണ്ടാക്കി വെച്ചേക്കുന്നു.
ആ
അവര് ഡ്രസ്സ് മാറിയിട്ട് വന്ന് കഴിക്കും.
കഴിക്കുന്നു.
എനിക്ക് ഒരു കുഴപ്പമില്ല.
അപ്പൊ ഇങ്ങനെ ഒത്തിരി പേര് ഇവിടെ വരുമ്പോ പൈസ ഇല്ലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
ഞാൻ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ഇത് 3 5 6 എടുത്ത് തിന്നിട്ട് ഞാൻ പറയും, നിങ്ങൾ എടുത്ത് കഴിക്ക്, കഴിച്ചിട്ട് നിങ്ങൾ പറയുന്ന കണക്ക് മതി എനിക്ക്, അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ. അല്ല ഇന്ന റേറ്റ് ഒന്നും ഇല്ല.
ഞാൻ എന്റെ കണക്ക് പറയും.
ആ ആ ആ
അവരെത്ര കഴിച്ചെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവര് പറയുന്ന പൈസ ഞാൻ പറയും. ഒരെണ്ണത്തിന് 20 രൂപ. അവര് പറയും 10 എണ്ണം കഴിച്ച്, 15 എണ്ണം കഴിച്ചാലും 10 കഴിച്ചോളെന്ന് പാണ്ടിക്കാർ പറയും. എന്നാലും ഞാൻ തർക്കിക്കത്തില്ല.
ഇല്ല.
അവർ കഴിക്കട്ടെ, ഞാൻ അവര് പറയുന്ന കണക്ക്.
ആ കണക്ക്
അതുകൊണ്ട് അവിടെ ഇരുന്ന കുമ്പരുട്ടി ഇരുന്ന ഞാൻ കച്ചവടം കുറഞ്ഞപ്പോ ഇവിടെ വന്ന് അവരെ കാട്ടിയും കച്ചവടം ഉണ്ട് എനിക്ക്. എനിക്ക് കച്ചവടമുണ്ട്.
ഉണ്ട്.
അമ്മയുടെ നല്ല മനസ്സാ കേട്ടോ.
എനിക്ക് ഒരു കുഴപ്പം.
ഞാൻ നിറച്ച് കഴിച്ചിട്ടാ വന്നത്.
അതിനെന്താ അതിനെന്താ?
ഞാൻ അമ്മയുടെ മനസ്സറിയാൻ വേണ്ടി മാത്രമാണ് ചോദിച്ചത്. ഇവിടെ വന്നപ്പോ നല്ല വിഭവങ്ങളൊക്കെ ഉണ്ട്, മീന് അത് ഇത് എല്ലാം ഇവിടെ ഇരിക്കുക.
ആ ആ കഴിക്കാം, എല്ലാവർക്കും കഴിക്കാം. ഞാൻ പറയും എടുത്ത് കഴിക്കും, എടുത്ത് കഴിക്കും. ഞാൻ അവിടെ എന്തെങ്കിലും ചെയ്തോണ്ടിരിക്കുമ്പോ ഇവരെ ഇവിടെ പറയും എടുത്ത് കഴിക്കും മോനെ, എടുത്ത് കഴിക്കും.
ആ
അവരെല്ലാരും എടുത്ത് കഴിക്കും. അവരൊരു കണക്ക് പറയും, പൈസയും തരും. അല്ലാതെ എനിക്ക് ഞാൻ എള്ളു കയറി കണക്കും പറയത്തില്ല. എന്റെ സ്വഭാവം അവിടെ എല്ലാവർക്കും അറിയാം, വീട്ടിലും അറിയാം, നാട്ടിലും അറിയാം.
ആ ആ ആ ആ
എനിക്ക് 9 ആണുങ്ങ മക്കള്, ആമക്കള്, ആങ്ങളമാര്, 3 ആമക്കള് ഞാൻ പ്രസവിച്ചെ.
9 ആമക്കളാ, ആങ്ങളമാര്. ആ ആ ആ
എല്ലാരെയും വളർത്തി വിട്ടത് ഞാനാ. എല്ലാരെയും വളർത്തി. ഇപ്പൊ ഒരു കുഴപ്പമില്ല. ഞാൻ ഇപ്പോഴും വേല എടുക്കുമല്ലേ, ഇപ്പോഴും വേല എടുത്താ ജീവിക്കുന്നേ, കച്ചവടം.
ആ ആ അമ്മേ, ഞാന് ചുമ്മാ വന്ന് ഒന്ന് വിശക്കുന്നത് ചോദിച്ചപ്പോ അമ്മ ഇതെല്ലാം എടുത്ത് തിന്നോളാൻ പറഞ്ഞു.
ആ ആ ആ ആ ആന്ന് 3.
എന്നിട്ട് എനിക്കൊരു ഏത്തക്കാപ്പം തന്നു. അമ്മയുടെ ഞാൻ മനസ്സ്. അമ്മയ്ക്ക് എത്ര മക്കളുണ്ടെന്നാ പറഞ്ഞേ? 3 മക്കൾ.
ആ
നല്ല എൻ്റെ ഒരു അമ്മയുടെ രീതിയിലാണ് ഞാൻ അമ്മയെ കണ്ടത്.
ആന്ന്
അപ്പൊ അമ്മയ്ക്ക് എൻ്റെ വക ചെറിയൊരു സമ്മാനം, ഈ മനസ്സിന് വേണ്ടി.
ആന്നാന്ന്.
ഇനിയും ആളുകൾ വന്നു കഴിഞ്ഞാൽ അമ്മ കൊടുക്കണം, പൈസ ഇല്ലെന്ന് പറഞ്ഞാൽ.
ആ കൊടുക്കും, കൊടുക്കാം കൊടുക്കും. അയ്യോ ഞാൻ കൊടുക്കും, മോൻ പറയണ്ട, എനിക്കറിയാം.